നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Wandoor വാണിയമ്പലം C K A G L P സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി കരുവാരകുണ്ട് തരിശ് സ്കൂളിലെ അധ്യാപകൻ സതീഷ് പുന്നക്കാട് ഉദ്ഘാടനം ചെയ്തു.
മണിയടിക്കുമ്പോൾ ഒതുങ്ങുന്നതല്ല, ക്ലാസ് മുറിയിൽ തളച്ചിട്ട വാക്കുമല്ല, പഠനമൊരു ചൂരലും മാഷുമല്ല, ഒരു ചോക്കു കഷണവും ബോർഡുമല്ല.
ഹെഡ്മാസ്റ്റർ ഡി ഷൌക്കത്തലി അധ്യക്ഷത വഹിച്ചു. Staff secretary P Subaraj, senior assistant A S Mansoor, M T A president Umaiba, S R G convener C H Sheeja തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാരംഗം convener A Vidya, P Sabitha, M Riyas, C P Najmath, K Preetha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.